അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള നാടകശാല സദ്യ നടന്നു. നിരവധി ഭക്തരാണ് സദ്യയിൽ പങ്കുകൊള്ളുന്നതിനായി ക്ഷേത്രത്തിലെത്തിയത്.
അമ്പലപ്പുഴയിൽ വാഴും തമ്പുരാനാമുണ്ണിക്കണ്ണ ദോഷം തീർത്തു കാത്തു കൊള്ളാൻ കുമ്പിടും ചെയ്ത. വൻപരിന്നോരജന്മാർ ദേവനാരായണന്മാർ ഇമ്പമാർന്ന രജുപ്പുണ്ട ചെമ്പക നാട്ടിൽ.
വില്വമംഗലത്ത് സ്വാമിക്ക് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ ദർശനമരുളിയതിന്റെ ഓർമ്മ പുതുക്കലാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടത്തുന്ന നാടകശാല സദ്യ. ഒൻപതാം ഉത്സവ ദിനത്തിലാണ് നിരവധി വിഭവങ്ങളോടുകൂടി സദ്യ ഒരുക്കുന്നത്. അമ്പലപ്പുഴ ചെമ്പകശ്ശേരി രാജാവിന്റെ കാലത്താണ് വില്വമംഗലം സ്വാമിക്ക് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ ദർശനമരുളിയത്. ദർശനത്തിനായി വില്വമംഗലം സ്വാമി നാലമ്പലത്തിനകത്ത് കയറിയെങ്കിലും ഭഗവാനെ ദർശിക്കാൻ കഴിഞ്ഞില്ല. അതേസമയം നിരാശനായി പുറത്തിറങ്ങിയ വില്വമംഗലം സ്വാമിക്ക് പുറത്ത് നാടകശാലയിലെ സദ്യയ്ക്ക് നെയ് വിളമ്പുന്ന ഉണ്ണിക്കണ്ണനെയാണ് കാണാൻ കഴിഞ്ഞത്. ഇത് കണ്ട് അത്ഭുതവും ഭക്തിയും കൊണ്ട് വില്വമംഗലം ഉണ്ണിക്കണ്ണന് അടുത്തേക്ക് ഓടിയെടുത്തെങ്കിലും കുസൃതിയായ ഉണ്ണിക്കണ്ണൻ ഓടിമറയുകയായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സദ്യ നടത്തിവരുന്നത്. വിഭവസമൃദ്ധമായ സദ്യയ്ക്ക് ശേഷം പരസ്പരം ആഹാരം എറിഞ്ഞതിനു ശേഷം പുത്തൻകുളത്തിലേക്ക് ആചാരത്തോടെ പോകണം എന്നതാണ് ചടങ്ങ്. അതിനുശേഷം സദ്യയെക്കുറിച്ച് വഞ്ചിപ്പാട്ടിന്റെ താളത്തിൽ പാട്ടുകൾ പാടും. ഇതാണ് ചടങ്ങ്.
തിരുമേനിയാം കണ്ണൻ ചന്തമോടെ കച്ചവടക്കാരെ കണ്ടു.
എട്ടാം ഉത്സവത്തിന് വൈകുന്നേരത്തോടെ സദ്യയ്ക്ക് വേണ്ട അരിയും പച്ചക്കറികളും മറ്റു വിഭവങ്ങളും എത്തിക്കും. ചെമ്പകശ്ശേരി രാജാവിന്റെ കാലം മുതൽ തന്നെ സദ്യയ്ക്കുള്ള വിഭവങ്ങൾ വിളമ്പുന്നതിനുള്ള കുട്ട നിർമ്മിക്കുന്നത് ആഞ്ഞിലിക്കാവ് കുടുംബത്തിലെ അംഗങ്ങളാണ്. പതിനഞ്ചോളം കുട്ടകൾ നിർമ്മിച്ച് വെറ്റിലയും അടയ്ക്കയും പുകയിലയും ഉൾപ്പെടെയാണ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഉണ്ണിക്കണ്ണനെ കാഴ്ചവെക്കുന്നത്. കാലങ്ങളായി ആഞ്ഞിലക്കാവ് കുടുംബത്തിലെ വേലായുധനാണ് കണ്ണനു വേണ്ടി കുട്ടകൾ നിർമ്മിച്ചു നൽകുന്നത്. ചരിത്രപ്രസിദ്ധമായ നാടകശാല സദ്യയിൽ പങ്കെടുക്കുന്നതിനായി ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ഭക്തരാണ് എത്തുന്നത്. പുത്തൻകുളത്തിലെത്തുന്ന അധികാരിക്ക് പണക്കിഴിയും പഴക്കുലയും സമ്മാനിക്കുന്നത് പോലീസ് ആണെന്നതും നാടകശാല സദ്യയെ വ്യത്യസ്തമായ അനുഭവമാക്കി മാറ്റുന്നു. അശ്വതി നായർ, യോഗനാദം ന്യൂസ്.